ഇന്നലത്തെ വിഷു ആഘോഷങ്ങൾക്കൊക്കെ ശേഷം ബിഗ് ബോസ് ഹൗസ് ആകപ്പാടെ മൂകഭരിതമായിരുന്നു. Big Boss Vishu special episode കണ്ടവർക്കറിയാം, മോഹൻലാൽ വന്ന് ഗബ്രിയെയും ജാസ്മിനെയും മാറ്റി നിർത്തി അവർ തമ്മിൽ ഇഷ്ടത്തിലാണോ, അവർ തമ്മിലുള്ള സംഭാഷണം ഇതെല്ലാം കാണിച്ച് അതിനുശേഷം ഗബ്രി ശരിക്കും വിഷാദമൂകനായി, ജാസ്മിൻ കരച്ചിലും തുടങ്ങി. ആകപ്പാടെ മ്ലാനത എല്ലായിടത്തും തളം കെട്ടിക്കിടക്കുന്നു. രാത്രി മുഴുവൻ അവരിരുന്ന് പരസ്പരം സംസാരിക്കുന്നു, കരച്ചിലും ബഹളവും മാത്രം, മിണ്ടുന്നില്ല. ഗബ്രി പവർ റൂമിൻ്റെ സ്വന്തം കട്ടിലേറ്റിരിക്കുന്നു, മുഖത്ത് ഒരു ഭാവഭേദവുമില്ല. അങ്ങനെ സംഭവ ബഹുലമായ കരച്ചിലുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ജാസ്മിൻ കൺഫെക്ഷൻ റൂമിൽ പോയി റസ്മിനൂടെ കൂടെ പോയി ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, എനിക്ക് സൈക്കോളജിസ്റ്റിനെ ഓടിച്ചു കൊണ്ടുവരൂ. ബിഗ് ബോസ് അണ്ണൻ പറഞ്ഞ്, ഒന്നും പേടിക്കണ്ട, എല്ലാം ഓക്കെയാവും. റസ്മിനും ജാസ്മിനൂടെ അവിടെ കിടന്നങ്ങ് സുഖമായിട്ട് ഉറങ്ങി. അത് കഴിഞ്ഞ് ഗബ്രി തല കറങ്ങി വീണ് Panic Attack. പിന്നെ ഗബ്രീനെ എടുത്തുകൊണ്ട് നേരെ ട്രീറ്റ്മെൻറ്റ് റൂമിൽ പോയി. അവിടുന്ന് സൈക്കോളജിസ്റ്റ് സംസാരിച്ച് സൈക്കോളജിസ്റ്റ് പറഞ്ഞ്, നിങ്ങൾ പരസ്പരം ഇഷ്ടം തുറന്നു പറയാത്തിടത്തോളം കാലം മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്യാൻ പോകണ്ട. രണ്ടാമത്തെ കാര്യം, എല്ലാം നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നത് നിങ്ങൾ ബെസ്റ്റ് ഗെയിമറാന്ന് എന്നുള്ള ഒരു ഭയം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗബ്രി ആക്റ്റീവായി, ജാസ്മിൻ്റെ മുഖത്ത് പ്രസാദമൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ ജിൻഡോപ്പൻ മസിലൊക്കെ വിരിച്ച് ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായി. പവർ റൂമിലേക്ക് സിബിനെയും പൂജേനെയും മുടിയനെയും അങ്ങനെ പുള്ളിക്ക് ഇഷ്ടമുള്ളവരെല്ലാം തിരഞ്ഞെടുത്തു. ജാസ്മിനെയും ഗബ്രീനെയും പരസ്പരം ഓരോ റൂ സെപ്പറേറ്റ് റൂമിലാക്കി. അത് ജാൻമണിക്ക് ഇഷ്ടപ്പെട്ടില്ല. ജാൻമണി വന്ന് ചോദിക്കുന്നുണ്ട് എന്തിനങ്ങനെ മാറ്റി, അവരുടെ ഉദ്ദേശം എന്നാണെന്നറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഗബ്രിയും ജാസ്മിനും പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ള കളിയാണെന്ന് തോന്നുന്നു. ഇവർക്ക് വന്നപ്പോൾ തൊട്ട് ഇവർ പരസ്പരം കാര്യങ്ങളൊക്കെ സംസാരിച്ച് അത് സംസാരിച്ച് സംസാരിച്ച് പരസ്പരം അടുത്തിരുന്ന് സങ്കടങ്ങളെല്ലാം പറഞ്ഞ് ഒരു ഒരു സ്നേഹബന്ധത്തിലേക്ക് കടന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു ലവ് അല്ലെങ്കിൽ ലവ് ഇല്ല, പരസ്പരം ഫ്രണ്ട്ഷിപ്പാണ്, ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ കെട്ടിപ്പിടിക്കുവോ അല്ലെങ്കിൽ കൈ പിടിച്ച് എപ്പോഴും കൂടെ ഇരിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ഈ ജാസ്മിൻ പിന്മാറി പിന്മാറി ഗബ്രി പണ്ടേ പറഞ്ഞ I love you, I am more concerned about you എന്നൊക്കെ ജാസ്മിനോട് പല പ്രാവശ്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ ഇത് പറയാതിരിക്കുന്നത് ഈ സമുദായത്തിനെ പേടിച്ചോ അല്ലെങ്കിൽ പുറത്തോട്ട് വരുമ്പോഴത്തേനും മറ്റുള്ളവർ എങ്ങനെ ഇതിനെ കാണും എന്നുള്ള കാര്യമൊക്കെ പേ ഓർത്ത് പേടിച്ചിട്ടാണ് ജാസ്മിൻ ഒരു കറക്റ്റായിട്ട് വ്യക്തമായിട്ട് ഒരു ആൻസർ കൊടുക്കാത്തത്. പിന്നെ അത് തന്നെയല്ല, ഇപ്പം ഇന്നലത്തെ ആ പ്രോഗ്രാമിന് ശേഷം അവർ ഭയങ്കര അടിയായി. കൂടുതൽ കൂടുതൽ വീഡിയോസ് അവരെ മാത്രമാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അവരെ കൂടുതൽ ഫോക്കസ് ചെയ്യുമ്പോഴത്തേനും ആൾക്കാർ കൂടുതലായിട്ട് വീഡിയോസ് കാണാൻ തുടങ്ങും. അത് ബിഗ് ബോസ് എന്നുള്ള ആ പ്രോഗ്രാമിൻ്റെ റീച്ച് കൂട്ടും.
ഇതെല്ലാം കൂടുതൽ, അതായത് ആ കണ്ടസ്റ്റൻറ്റുകളെ ആണ് കൂടുതൽ ക്യാമറ ഫോക്കസ് ചെയ്യുന്നത്. അത് അതുകൊണ്ട് അവർക്ക് കൂടുതൽ ക്യാമറ സ്പേസ്, അതായത് കൂടുതലായിട്ട് അവർക്ക് അപ്പിയറൻസ് കിട്ടുന്നു, ക്യാമറ സ്പേസ് കിട്ടുന്നു. അതുവഴി കൂടുതലായിട്ട് ആൾക്കാർ അവരെ അറിയുന്നു. അവർക്ക് കൂടുതൽ കൂടുതൽ സപ്പോർട്ട് കിട്ടാൻ അത് വളരെയധികം സഹായിക്കുന്നു. ഏതായാലും അവർ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ബാക്കി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കണ്ടിരുന്ന് കാണാം.